ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അവിടെവിടങ്ങളായി Elohim Live Media യിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവർക്കും ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ വന്ദനം ചൊല്ലുന്നു. ഇന്ന് നിങ്ങളോടൊപ്പം ദൈവവചനം പങ്കിടുവാൻ ദൈവം അവസരം നൽകി തന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ ശുശ്രൂഷയിലൂടെ അനേകർക്ക് അനുഗ്രഹവും അനേകർക്ക് അനേക നന്മകളും പ്രാപിക്കുന്നു എന്ന് അറിയുന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷപ്പെടുന്നു. പലരും ഇത് വചനങ്ങൾ കേട്ട് ഞങ്ങളെ വിളിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ ശുശ്രൂഷയെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നിങ്ങളോടൊപ്പമായിട്ട് ഞാൻ പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന വിഷയം കാനാവിൽ ഒരു കല്യാണ വീട്, ആ കല്യാണ വീടിൻ്റെ ചില അവസ്ഥകളെക്കുറിച്ച് പറയുവാൻ ഞാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. സ്തോത്രം. നസറത്തിൽ നിന്ന് ഏതാണ്ട് 7 മൈലുകൾ വടക്ക് ഫലപുഷ്ടമായ ഉയർന്ന സമതല പ്രദേശത്തിൻ്റെ ഒരു ഭാഗത്തുള്ള താഴ്ന്ന കുന്നിൻ പ്രദേശമാണ് ഗലീലയിലെ കാനാവ് എന്ന് പറയുന്നത്. ആശർ ഗോത്രത്തിൽ മറ്റൊരു കാനാവുണ്ട്. പഴയ നിയമത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ഈ കാനാവിലെ ഒരു കല്യാണ ഭവനം, ഒരു കല്യാണ വീട് നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണം ഉണ്ടായി. ഗലീല എന്ന വാക്കിൻ്റെ അർത്ഥം ചക്രം അല്ലെങ്കിൽ വളയം എന്നാണ്. സ്തോത്രം. ചക്രം അല്ലെങ്കിൽ വളയം. കാനാവ് എന്ന് പറയുന്നത് ഓടകളുടെ സ്ഥലമെന്നാണ്. ഓടകളുടെ സ്ഥലം. ഇവിടെ ഒരു കല്യാണം ഉണ്ടാകുന്നു. ആ കല്യാണത്തിന് നമ്മൾ സാധാരണ വിവാഹത്തിൻ്റെ തലേ ദിവസമായത്. സ്തോത്രം. അതിനൊരു കാര്യമുണ്ട്, മണവാട്ടിയെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല. മണവാളനും മണവാളൻ്റെ ബന്ധുക്കളും അവരെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ മണവാട്ടിയെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല. അതിന് വിവാഹത്തിൻ്റെ തലേ ദിവസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മണവാട്ടി ഉണ്ടായിരുന്നെങ്കിൽ അന്ന് വിവാഹ ദിവസമെന്ന് നമുക്ക് പറയാമായിരുന്നു. സാധാരണ നമ്മൾ പറയുമല്ലോ, വിവാഹത്തിൻ്റെ തലേ ദിവസം അത്താഴ കല്യാണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഈ ദിവസം ആ ഭവനത്തിൽ നടന്ന 6 കാര്യങ്ങളെ ഞാൻ ഓർപ്പിക്കുവാനാണ് താല്പര്യപ്പെടുന്നത്. അതിൻ്റെ രണ്ടാം വാക്യം വായിക്കുമ്പോൾ, യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. കാനാവിലെ കല്യാണ വീട്ടിൻ്റെ 6 അവസ്ഥ. ഒന്ന്, അവര് യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഒരു വിവാഹം നടക്കുമ്പോൾ നമ്മുടെ ചാർച്ചക്കാര്, നമ്മുടെ ബന്ധുക്കള്, നമ്മുടെ സ്നേഹിതര്, ആരെല്ലാം നമ്മൾ വിളിക്കാറുണ്ട്. പക്ഷേ ദൂരത്തുള്ളവരെ നമ്മൾ ഫോൺ ചെയ്ത് സംസാരിക്കുന്നു. അങ്ങനെ അടുത്തുള്ളവരെ നാം പോയി കാണുന്നു. ഇങ്ങനെ നമ്മൾ അവരെല്ലാവരെയും ക്ഷണിക്കുക. എന്നാൽ ഈ കല്യാണ വീട്ടിൽ നടന്ന ഒരു കാര്യം ഓർക്കണം. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചു. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ യേശുവിനെ എന്നെങ്കിലും ക്ഷണിക്കാറുണ്ടോ? യേശുവിനെ ക്ഷണിക്കാറുണ്ടോ? ഇല്ല. നമ്മളാ കാര്യം മറന്നുപോകും അല്ലേ? പലപ്പോഴും നമ്മൾ യേശുവിനെ ക്ഷണിക്കാറില്ല, യേശുവിൻ്റെ കാര്യം മറന്നു പോവുകയാണ്. പക്ഷെ ഈ വിവാഹ വീട്ടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഒന്ന്, അവർ യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. രണ്ടാമത്തെ കാര്യം, അവിടെ യേശുവിനോട് അവരുടെ അവസ്ഥകൾ പറയുക. മൂന്നാം വാക്യം, വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ആ ഭവനത്തിൻ്റെ അവസ്ഥ, ഇല്ലായ്മകൾ യേശുവിനോട് പറയുക. അതെ, നമ്മൾ യേശുവിനെ ക്ഷണിച്ചു, യേശു നമ്മുടെ വീട്ടിൽ വന്നാൽ യേശുവിനോട് ആ ഭവനത്തിലില്ലാത്ത ആ കുറവുകളെ യേശുവിനോട് നമ്മൾ പറയുകയാണ്. സ്തോത്രം. മൂന്നാമത്തെ കാര്യം അതിൻ്റെ 7-ാം വാക്യമാണ്. യേശു പറഞ്ഞു, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ എന്ന്. സ്തോത്രം. അപ്പോൾ ഒന്നാമത് നമ്മൾ യേശുവിനെ ക്ഷണിക്കണം. രണ്ടാമത് യേശുവിനോട് നമ്മുടെ അവസ്ഥകൾ പറയണം. മൂന്ന്, യേശു നമ്മോട് എന്ത് പറയുന്നു അത് നമുക്ക് കേൾക്കണം. സ്തോത്രം. നമുക്കറിയാം, അവിടെ വീഞ്ഞില്ലാത്ത വിവരം യേശുവിൻ്റെ അമ്മ അവിടെ പറയുകയുണ്ടായി. യേശു ഇങ്ങനെ പറഞ്ഞു, എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല. സ്തോത്രം. അതെ, കർത്താവ് പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഒരു സമയം വേണം. കർത്താവിൻ്റെ സമയത്തിന് നമ്മൾ കാത്തിരിക്കണം. എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. ഇത് കേട്ട മാത്രയിൽ യേശുവിൻ്റെ അമ്മ പറഞ്ഞു, അവിടെയുള്ള ശുശ്രൂഷക്കാരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് നിങ്ങൾ ചെയ്തോളണം. സ്തോത്രം. അതെ, യേശു പറഞ്ഞതെന്താ? ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പീനെന്നാ പറഞ്ഞു. അവരെന്താ ചെയ്യുന്നറിയാമോ? അവർ വക്കോളം നിറച്ചു എന്ന് വായിക്കുന്നുണ്ട്. അതെ, യേശു പറയുന്നത് നമ്മൾ അനുസരിക്കണം. യേശു വെള്ളം കോരി നിറയ്ക്കാൻ കൽപ്പാത്രങ്ങൾ, യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമമനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 6 കൽപ്പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ പാത്രങ്ങളിലാണ് വെള്ളം കോരി നിറയ്ക്കാനായിട്ട് പറഞ്ഞത്. എന്നാൽ ശുശ്രൂഷക്കാരെന്ത് ചെയ്യുന്നറിയാമോ? ആ പാത്രങ്ങളെല്ലാം വെള്ളം കോരി നിറച്ചു. എങ്ങനെ നിറച്ച്? വക്കോളം നിറച്ചെന്നാ പറഞ്ഞു. സ്തോത്രം. അഞ്ചാമത്തെ കാര്യം, യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഇത് കൊണ്ടുപോയി ആമേൻ വിരുന്നുവാഴിക്ക് കൊടുക്കാൻ പറഞ്ഞു. സ്തോത്രം. ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ട് കൊടുപ്പീനെന്ന് യേശു പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. പക്ഷെ അത് എവിടെ നിന്ന് എന്നും വെള്ളം കോരിയ ശുശ്രൂഷക്കാർക്കല്ലാതെ മറ്റു വിരുന്നുവാഴിക്ക് ഒന്നും അറിഞ്ഞില്ല. ക്ഷണത്തിൽ അവിടെ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. എന്താണ് അത്ഭുതം? അത് വീഞ്ഞായി മാറി. സ്തോത്രം.
വീഞ്ഞായി മാറിയ ഈ വെള്ളം വീഞ്ഞായപ്പോൾ അവിടെ ഇരുന്നവരെല്ലാവരും അതിശയിച്ചു. സ്തോത്രം. ഓ, ഇത്ര നല്ല വീഞ്ഞ്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. മണവാളനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതുമാണ് കൊടുക്കാറുള്ളത്. നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വച്ചുവല്ലോ എന്ന് പറഞ്ഞു. സ്തോത്രം. നമുക്കറിയാം, ഇവിടെ 6 കാര്യങ്ങളാണ് ആ ഭവനത്തിൽ നടന്നത്. ഒന്ന്, യേശുവിനെ ക്ഷണിച്ചു. 2, യേശുവിനോട് പറഞ്ഞു. 3, യേശു പറഞ്ഞു. യേശു പറഞ്ഞത് അവർ ചെയ്തു. 5, വലിയ ഒരു അത്ഭുതം അവിടെ നടക്കുന്നു. 6, സകല മനുഷ്യരും പുകഴ്ത്തുന്നു. സ്തോത്രം. ഈ കാനാവിലെ കല്യാണ വീട്ടിലെ ആറുകളുടെ ഒരു സംഖ്യ ഗണത്തിൽ 6-നെ കുറിച്ച് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. 6 കാര്യമാണ് ഞാൻ പറഞ്ഞത്. 1, യേശുവിനെ ക്ഷണിച്ചു. 2, യേശുവിനോട് പറഞ്ഞു. 3, യേശു പറഞ്ഞു. 4, യേശു പറഞ്ഞത് ചെയ്തു. 5, അത്ഭുതം നടന്നു. 6, സകല മനുഷ്യരും പുകഴ്ത്തി. സ്തോത്രം. ഇനി ആ കല്യാണ ഭവനത്തിൽ ഉണ്ടായിരുന്ന 6 കൂട്ടരെ കുറിച്ച് നാം വായിക്കുന്നു. 1, യേശു. 2, യേശുവിൻ്റെ ശിഷ്യന്മാർ. 3, യേശുവിൻ്റെ അമ്മ. 4, ശുശ്രൂഷക്കാർ. 5, വിരുന്നുവാഴി. 6, മണവാളൻ. നോക്കണം, അവിടെ 6 കൂട്ടം ആൾക്കാരാണ് കല്യാണ ഭവനത്തിൽ ഉണ്ടായിരുന്നത്. ഇനി ആ വീഞ്ഞിന് സംഭവിച്ച 6 കാര്യങ്ങൾ. വെള്ളമാണ് കോരി നിറച്ചത്, പക്ഷേ അത് വീഞ്ഞായിട്ട് മാറി. വെള്ളത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി. 1, അതിൻ്റെ നിറം മാറി. വെള്ളത്തിൻ്റെ നിറമല്ലല്ലോ വീഞ്ഞിൻ്റെ നിറം, അതിൻ്റെ നിറം മാറി. 2, രുചി മാറി. വീഞ്ഞിൻ്റെ രുചി വെള്ളത്തിൻ്റെ രുചിയുമായിട്ട് വ്യത്യാസമുണ്ട്. 3, അതിൻ്റെ മണം മാറി. വെള്ളത്തിന് മണമില്ല, പക്ഷേ വീഞ്ഞിന് മണമുണ്ട്. 4, ഗുണം മാറി. അതെ, വെള്ളത്തിന് ഗുണമില്ല, പക്ഷേ വീഞ്ഞിന് ഗുണമുണ്ട്.
6, 5, അതിൻ്റെ പേര് മാറി. ഇത്ര നാളും വെള്ളം വെള്ളം എന്നാണ് ഇത് വിളിച്ചത്, ഇപ്പോൾ അത് വീഞ്ഞ് എന്ന് വിളിക്കാൻ തുടങ്ങി. 6, അത്ഭുതമായി മാറി. സകലരും പുകഴ്ത്തുവാനും അത്ഭുതമായി അടയാളമായിട്ട്, അങ്ങനെ നാം വായിക്കുന്നത് അടയാളങ്ങളുടെ ആരംഭം എന്നാണ് അവിടെ പറയുന്നത്. നോക്കണം, അവിടെ 6 കാര്യങ്ങൾ ആ വീഞ്ഞിന് സംഭവിച്ചു. വീഞ്ഞും വെള്ളവും തമ്മിലുള്ള വ്യത്യാസം: വെള്ളം നിറമില്ലാത്തതാണ്, പക്ഷെ വീഞ്ഞ് ആകർഷണീയമായ നിറമുള്ളതാണ്. വെള്ളത്തിന് രുചിയില്ലാത്തതാണ്, പക്ഷെ വീഞ്ഞ് രുചിയുള്ളതാണ്. വെള്ളം സൂക്ഷിച്ചു വെച്ചാൽ കൃമി ഉണ്ടാകും, പക്ഷെ വീഞ്ഞ് വർഷം കഴിയുന്തോറും അതിന് വിലയുള്ളതാണ്. 4, കടലിലായാലും ഈ വെള്ളം കൊടുങ്കാറ്റും തിരമാലകളും അടിച്ച് കലങ്ങുന്നതാണ്. പക്ഷേ ഈ വീഞ്ഞ് നമ്മുടെ ക്ഷീണം മാറ്റുകയും മനസ്സിന് ശാന്തത നൽകുകയും ചെയ്യും. ദൈവവചനം അങ്ങനെ പറയുന്നു. വെള്ളം വിലയില്ലാത്തതാണ്, ആമേൻ, സ്തോത്രം. പക്ഷേ വീഞ്ഞിന് വിലയുള്ളതാണ്, വിലയുള്ളതാണ്. സ്തോത്രം. വെള്ളം, ആറാമത്തത്, വെള്ളം പൂർണ്ണമായി ശുദ്ധീകരിപ്പാൻ കഴിയാത്തതാണ്, പക്ഷേ വീഞ്ഞാകട്ടെ ശുദ്ധി ചെയ്യുന്നതാണ്. സ്തോത്രം. ഈ കല്യാണ വീട്ടിൽ ഈ സംഭവങ്ങൾ യേശു ചെയ്ത ആദ്യത്തെ പ്രവൃത്തിയാണ്. ആദ്യത്തെ പ്രവൃത്തി നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഓർപ്പിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഈ വചനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ. മൂന്നാമത്തെ ദിവസത്തിന് ഇവിടെ പ്രത്യേകത കൊടുത്ത് ഒന്നും രണ്ടും ദിവസങ്ങൾ മൗനം പാലിക്കുകയാണ്. എന്താണ് മൂന്നാം ദിവസം എന്ന് പറഞ്ഞിരിക്കുന്നത്? മറ്റു 2 ദിവസങ്ങൾ എങ്ങനെയായിരിക്കുന്നു? ആമേൻ, സ്തോത്രം. എന്ന് നമ്മൾ തിരുവചനം പഠിക്കുമ്പോൾ ഒന്നാമത്തെ ദിവസം യേശു യോർദാൻ വിട്ട ശേഷം ചെയ്ത ആദ്യത്തെ പ്രവർത്തനമായിരുന്നല്ലോ ഈ കാനാവിലെ കല്യാണം വീട് എന്ന് പറയുന്നത്. സ്തോത്രം. പക്ഷേ ഒന്നാമത്തെ ദിവസം യേശു കർത്താവ് യോഹന്നാൻ സ്നാപകന്റെ അടുക്കലേക്ക് വരികയാണ്.
അപ്പോൾ യേശുവിനെ കണ്ടിട്ട് യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ വിളിച്ചു പറയുകയാ, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അതെ, യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത ഒരു ദിവസമായിരുന്നു ഒന്നാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസമെന്ന് പറയുന്നത് പീലിപ്പോസ് നഥാനിയേലിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന ദിവസമാണ്. ഒന്നാം അധ്യായത്തിൻ്റെ 42-ലും ഒന്നാം അധ്യായത്തിൻ്റെ 29-ാം വാക്യത്തിലുമാണ് നമ്മളത് വായിച്ചത്. ഒന്നാം അധ്യായം 29-ാം വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇതാണ് ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന്. ആമേൻ. രണ്ടാമത്തത് പീലിപ്പോസ് നഥനിയേലിനെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരികയാണ്. ഈ പീലിപ്പോസിനോട് നഥനിയേലിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ പറയുക. പീലിപ്പോസ് നഥനിയേലിൻ്റെ അടുക്കൽ ചെല്ലുകയാണ്. നഥനിയേലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവൻ അത്തിയുടെ കീഴിലിരിക്കുകയായിരുന്നു. സ്തോത്രം. അത്തിയുടെ കീഴിലിരിക്കുന്ന നഥനയേലിനെ കണ്ടപ്പോൾ പീലിപ്പോസ് പറഞ്ഞു, യേശു നിന്നെ വിളിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ നഥനയേൽ ചോദിച്ചു, നസ്രേത്തിൽ വല്ല നന്മയുണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, വന്ന് കാണാൻ പറഞ്ഞു. ആമേൻ, സ്തോത്രം. യേശുവിൻ്റെ അടുക്കൽ നഥനയേൽ വന്നു. നഥനയേൽ യേശുവിനോട് രണ്ട് ചോദ്യം. ഒന്ന്, നീ എന്നെ എവിടെ വെച്ച് അറിയും? യേശു അതിന് പറഞ്ഞ മറുപടി, നീ അത്തിയുടെ കീഴിൽ ഇരിക്കുന്നതിന് മുമ്പേ എനിക്ക് നിന്നെ അറിയാം. ആമേൻ. അത്തിയുടെ കീഴിൽ ഇരിക്കുന്നതിന് മുമ്പ് എനിക്ക് നിന്നെ അറിയാം. എന്താണ് അത്തി എന്ന് പറയുന്നത്? നമുക്കറിയാമല്ലോ, ന്യായപ്രമാണങ്ങളൊക്കെ അത്തിയുടെ കീഴിലിരുന്നാണ് വായിച്ചത്. ആമേൻ, സ്തോത്രം. യേശുവിനോട് ചോദിക്കുക, നീ എന്നെ എവിടെ വെച്ച് അറിയുമെന്ന്. ഇവൻ്റെ ആ വല്യപ്പനായിരിക്കുന്ന ആദാം അത്തിയുടെ ഇടയിൽ ഒളിച്ചിരുന്നപ്പോൾ കണ്ടുപിടിച്ചതാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിനോട് ചോദിക്കുന്നത്, നീ എന്നെ എവിടെ വെച്ച് അറിയും എന്ന്. രണ്ടാമത്തെ ചോദ്യം, ആമേൻ, സ്തോത്രം. യേശു അതിന് മറുപടി പറഞ്ഞത്, പീലിപ്പോസ് നിന്റെ അടുത്ത് വരുന്നതിന് മുമ്പേ എനിക്ക് നിന്നെ അറിയാം. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? സുവിശേഷം നിന്റെ അടുക്കൽ എത്തുന്നതിന് മുമ്പേ എനിക്ക് നിന്നെ അറിയാം. പ്രിയരെ, വളരെ ദുഃഖകരമായ ഒരു ഭവനമായിരുന്നു. വിവാഹത്തിന് എല്ലാവരെയും ക്ഷണിച്ചു. പക്ഷേ ഈ വിവാഹത്തിന്, യഹൂദന്റെ വിവാഹമെന്ന് പറയുന്നത്, ആമേൻ സ്തോത്രം, അവർ വീഞ്ഞാണ് കൊടുക്കാറുള്ളത്. വിവാഹമെന്ന് പറയുന്നത് 2 ദിവസം കൊണ്ടല്ല, 7 ദിവസമാണ് ഒരു യഹൂദന്റെ വിവാഹത്തിൻ്റെ ആമേ സ്തോത്രം ചടങ്ങുകൾ അവസാനിക്കുക. പക്ഷേ ആൾക്കാരെല്ലാം വന്നു, പക്ഷെ അവർക്ക് കൊടുക്കുവാൻ ഒന്നുമില്ല, വീഞ്ഞില്ല. വീഞ്ഞാണല്ലോ അവരുടെ പ്രധാന ആഹാരം, അതവിടെ ഇല്ല. പക്ഷേ യേശു അവിടെ വന്നത്, സ്തോത്രം, ഹല്ലേലൂയ, വെള്ളത്തെ വീഞ്ഞാക്കി തീർത്തവനാണ്. ഒരു കാര്യം കൂടെ ഓർപ്പിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥനാണ് മോശ. മോശ വെള്ളത്തെ രക്തമാക്കി മാറ്റി. സ്തോത്രം. സീനായ് മലയിൽ നിന്ന് അവൻ ഇറങ്ങി വന്ന്, ഹല്ലേലൂയ, ന്യായപ്രമാണം വാങ്ങി, ന്യായപ്രമാണം സീനായ് മലയിൽ നിന്ന് പ്രാപിച്ചതാണെന്ന് നമ്മൾ തിരുവെഴുത്തിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ മോശ, പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥനായിരിക്കുന്ന മോശ പച്ചവെള്ളത്തെ രക്തമാക്കി മാറ്റിയെങ്കിൽ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ നസ്രയക്കാരനായ യേശു കർത്താവ് ഈ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തീർത്തു. സ്തോത്രം. യേശു കർത്താവ് കാൽവറി മലയിൽ നിന്നാണ്, ഹല്ലേലൂയ, കൃപയുടെ പ്രമാണം നമുക്ക് തന്നിരിക്കുന്നത്. മോശ സീനായ് മലയിൽ നിന്നാണ് ന്യായപ്രമാണം നമുക്ക് തന്നത്. ശ്രദ്ധിക്കണം, ഇന്ന് നമ്മുടെ ഭവനങ്ങൾ കാനാവിലെ കല്യാണ ഭവനം പോലെ ഇന്ന് ദുഃഖത്തിലാണ്. ഇന്ന് ലോകമെന്ന് പറയുന്നത് ഒരു കല്യാണ വീട്, ഒരു വിവാഹ വീട് പോലെ. കാരണം ഒരു മണവാളന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഒരു മണവാളന് വേണ്ടി ഞാൻ നിങ്ങൾ കാത്തിരിക്കുകയാണ്. വിവാഹങ്ങളെല്ലാം ഉറപ്പിച്ചു. പൗലോസ് പറയുന്നത്, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷനെ നിങ്ങളെ നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. നമ്മുടെ അവസ്ഥ ദുഃഖകരമല്ലേ? യേശുവിനെ ഒന്ന് ക്ഷണിക്കാമോ? യേശു നമ്മുടെ ഭവനത്തിൽ വന്നാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. വളരെ അനുഗ്രഹീതമായ ഈ ചിന്ത നിങ്ങളുമായി പകരുവാൻ ഞാൻ കർത്താവിൽ ആമേ സ്തോത്രം പകരുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.